മലയോര മേഖലയിലെ വിവിധ അംഗൻവാടികളിൽ നവംബർ 1-ന് രണ്ടാം പ്രവേശനോത്സവമാണ് സംഘടിപ്പിച്ചത്. ആറളം ഗ്രാമപഞ്ചായത്തിലെ 37 അംഗൻവാടികളിലും വിപുലമായ പരിപാടികളോടുകൂടി പ്രവേശനോത്സവം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ, സ്ഥിരം സമിതി അധ്യക്ഷൻ ഇ സി രാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P Shine Babu, E P Marykutty, mini Dineshan, Sheeba Ravi, Bindu U S, Jessy Jose Sandhyamkulam, Celine Margaret, U K Sudhakaran എന്നിവർ പ്രവേശനോത്സവത്തിന് നേതൃത്വം നൽകി.
ഈ വർഷത്തെ രണ്ടാമത്തെ അംഗൻവാടി പ്രവേശനോത്സവം നവംബർ 1-ന് ആറളം ഗ്രാമപഞ്ചായത്തിലെ 37 അംഗൻവാടികളിലും വിപുലമായ രീതിയിൽ ഇന്ന് ആചരിക്കുകയുണ്ടായി. വളരെ സന്തോഷത്തിലാണ് രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം തന്നെ. പുതിയ മെനു വന്നു. ആ മെനുവിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ പരിപാലനങ്ങൾ സുശക്തമായ രീതിയിലാണ് ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം തന്നെ കൊണ്ടുപോകുന്നത്. വർണ്ണശബളമായ അന്തരീക്ഷത്തിൽ കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ പാറി നടന്നുകൊണ്ട് എല്ലാ ഭൗതിക സൗകര്യങ്ങളും ഒരുക്കി അംഗൻവാടികൾ സ്വീകരിച്ചുകൊണ്ട് ആളുകൾ നല്ല രീതിയിലാണ് ഈ കലോത്സവം, ഈ പ്രവേശനോത്സവം ആചരിച്ചിട്ടുള്ളത്.
ആദ്യാക്ഷരം കുറിക്കാൻ കുരുന്നുകൾ ഇന്ന് അങ്കണവാടികളിലെത്തി. നവംബർ 1 കേരളത്തിലെ അങ്കണവാടികളിൽ രണ്ടാം ഘട്ട പ്രവേശനോത്സവമായി ആഘോഷിക്കുകയാണ്. മലയോര മേഖലയിലെ വിവിധ അങ്കണവാടികളിൽ വിവിധങ്ങളായ പരിപാടികളോടുകൂടിയാണ് പ്രവേശനോത്സവം നടത്തിയത്. കരഞ്ഞും ചിരിച്ചും പാട്ടുപാടിയും എല്ലാം കുരുന്നുകൾ ഇന്ന് അങ്കണവാടികളിൽ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി എത്തിയിരിക്കുകയാണ്. ആദ്യാക്ഷരം നുകരാൻ എത്തുന്ന ഈ കുരുന്നുകളെ പാട്ടുപാടിയും മധുരം വിളമ്പിയുമാണ് ജനപ്രതിനിധികളും അങ്കണവാടി ജീവനക്കാരും വരവേറ്റത്. വലിയ സന്തോഷത്തോടുകൂടി, വലിയ ആഘോഷങ്ങളോടുകൂടിയാണ് അങ്കണവാടികളിൽ ഇത്തവണ രണ്ടാം ഘട്ട പ്രവേശനോത്സവം നടന്നത്. കുട്ടികളുടെ ആ സന്തോഷത്തിൽ നമുക്കും പങ്കുചേരാം. ആറളത്ത് നിന്ന് K B Uthaman, AJ NET NEWS.
Pulikkampurath tiles and sanitary wares. ഇരിട്ടിയിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ടൈൽസ് വേണോ? അതെ, 35 രൂപ മുതൽ പ്രീമിയം ടൈൽസ് ഇരിട്ടിയിലെ പുളിക്കാമ്പുറത്ത് ടൈൽസ് ആൻഡ് സാനിറ്ററി വേഴ്സിൽ നിന്നും ലഭിക്കുന്നതാണ്. ടൈൽസ് കൂടാതെ TMT, cement, roofing sheet, square pipe, hardware, electricals, plumbings and paints തുടങ്ങി ഒരു വീട് പണിതുയർത്താൻ ആവശ്യമായ എല്ലാ പ്രൊഡക്റ്റുകളും ലഭ്യമായ ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തവണ വ്യവസ്ഥയും ഓൺസൈറ്റ് ഡെലിവറിയും ഞങ്ങളുടെ പ്രത്യേകതകളാണ്. കൂടുതൽ അറിയാൻ പുളിക്കാമ്പുറത്ത് ഹോൾസെയിൽ ഡിപ്പോ, ഏഴൂർ, മാടത്തിൽ, പടിയൂർ and Karikkottakkari. Mobile 9560310101 and 8075137218. Pulikkampurath, എന്നും നിങ്ങളുടെ വിളിപ്പുറത്ത്.